ഈ ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെള്ളിയാഴ്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ വോട്ടെടുപ്പ് നടക്കുന്ന വടക്കൻ ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിവിധ വിദ്യാലയങ്ങൾക്ക് വെള്ളി അഥവാ ഡിസംബർ 12-ന് അവധി പ്രഖ്യാപിച്ചു. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പൊതു അവധിയാണ്. ഇതിനു പുറമെയാണ് വെള്ളിയാഴ്ചയും അവധി. ഡിസംബർ 13 ശനിയാഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ. കോഴിക്കോട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവക്ക് വോട്ടെണ്ണലിന്റെ തലേ ദിവസമായ ഡിസംബർ 12 വെള്ളി ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ 20 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ്. ഇതിന്റെ ലിസ്റ്റ് ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമൻറ്റായി നൽകുന്നതാണ്. ഇതേ രീതിയിൽ വയനാട് ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 9 മുതൽ 13 വരെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. വയനാട് ജില്ലയിൽ 7 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. കാസർഗോഡ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 13-നും അവധി നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലും വോട്ടെടുപ്പ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 9 മുതൽ 12 വരെ അവധി തന്നെയാണ്. വോട്ടെടുപ്പ് പ്രമാണിച്ച് ഡിസംബർ 9-നും 11-നും പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ പോളിംഗ് ബൂത്തുകൾക്ക് 2 ദിവസത്തെ അവധിയും നൽകിയിരുന്നു. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.